Sudeep കുമാറാണ് നമുക്കൊപ്പോൾ. ഹായ് സുദീപ് കുട്ടാ.
നമസ്കാരം.
ഒരുപാട് കഥ കേൾക്കാനുണ്ട്. അതിനു മുമ്പ് ആദ്യം ഒരു പാട്ട് പാടാം. അധരം സഖി മധുരം നീയേകിടാം.
അധരം സഖി മധുരം നീയേകിടാമോ, മിഴിയാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു, ഹൃദയം നിൻ മണിമാറിൽ ഒരു ഹാരം പോൽ ചൂടാം വരു നീരാഗലോലേ. ഓ ഓ.
അധരം സഖി മധുരം, അവിടെ ഒരു ഗംഭീരമായിട്ടുള്ള വോയിസ്. നമ്മൾ ദാസാറിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പോൾ സിമിലർ രീതിയിൽ പാടുന്ന ഒരു പാട്ടായിട്ടാണ് നമ്മൾ അന്ന് ഇത് ആക്സെപ്റ്റ് ചെയ്തത്. ആ സമയത്ത് രസമുള്ളൊരു പാട്ടായിരുന്നു. പല രീതിയിലുള്ള പാട്ടുകൾ പാടിയിട്ടുള്ളപ്പോഴും ചിലപ്പോൾ ദാസാറിൻ്റെ ശബ്ദമായിട്ടൊക്കെ നമ്മൾ എന്താ പറയുക, യോജിപ്പ് കണ്ടെത്താൻ പറ്റുന്ന ഒരു ശബ്ദമായിരുന്നു സുദീപേട്ടൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമൊക്കെ ഒരു അക്സെപ്റ്റൻസ് സുദീപേട്ടന് കിട്ടിയത്. പിന്നെ അതിൻ്റെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാവത്തിൽ നമ്മൾ പിൽക്കാലഘട്ടത്തിൽ നമ്മൾ കുറച്ചുകൂടെ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുദീപേട്ടൻ്റെ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് സുദീപേട്ടൻ ആദ്യം ഭരതനാട്യം പഠിച്ചു. എന്നിട്ട് ഭരതനാട്യം നർത്തകിയെ കല്യാണം കഴിച്ചു.
ആഹാ.
ആ ഭരതനാട്യം പഠിപ്പിച്ച മാഷിൻ്റെ പേര് ദേവരാജൻ മാസ്റ്റർ എന്നായിരുന്നു.
അതെ,
പിന്നീട് മ്യൂസിക് പഠിച്ചത് നമ്മൾ സാക്ഷാൽ ദേവരാജൻ മാഷിൻ്റെ അടുത്ത്.
ദേവരാജ മാസ്റ്റർ.
എന്നിട്ട് ദേവരാജൻ മാഷിനെ കുറിച്ച് പുസ്തകം എഴുതിക്കൊണ്ട് സുദീപേട്ടൻ എഴുത്തുകാരനായി മാറി. രസമല്ലേ? ചില ഫാക്ട്സ് ഒക്കെ ഭയങ്കര രസമാണ്.
ഇതൊന്നും പ്ലാൻ ചെയ്യുന്നതല്ലല്ലോ, നമ്മൾ എല്ലാം സംഭവിച്ചു പോകുന്നതാണ്. മ്യൂസിക് പഠിക്കണമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. അത് കുട്ടി രാഗതരംഗിണി എന്ന് പറഞ്ഞ പുസ്തകമാണ്.
പുസ്തകം രാഗമാലി, രാഗതരംഗിണി.
ഒലിവ് ബുക്സാണ് രാഗതരംഗിണി പബ്ലിഷ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാക്ബത്ത് ബുക്സിൻ്റെ പബ്ലിക്കേഷൻ, അവർ കേസില്ല വക്കീൽ എന്ന് പറഞ്ഞൊരു ബുക്ക് കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ എഴുത്തുകാരനാണ്.
എഴുത്തുകാരനാവണമെന്നൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് എഴുതിയതല്ല ഇതൊന്നും. രാഗതരംഗിണി സംഭവിച്ചു പോയതാണ്. കൊറോണ സമയത്ത് എന്ത് ചെയ്യും, വീട്ടിലിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണല്ലോ.
ഉം.
മറ്റേത് നമുക്ക് പാട്ട് പാടുന്നത് സ്റ്റുഡിയോയിൽ പോയി പാടണം, അല്ലെങ്കിൽ സ്റ്റേജിൽ പോയി പാടണം. വീട്ടിലിരുന്ന് പാടിക്കൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ വേദികളിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റുഡിയോകളിൽ നിന്ന് സ്റ്റുഡിയോകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതിനിടയിൽ എങ്ങും പോകാൻ പറ്റാതെ വീട്ടിലിരുന്ന സമയത്ത് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ച് മാസ്റ്ററെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാനായിട്ട് ഓരോ കുറിപ്പുകളായിട്ട് എഴുതി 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 വന്ന് ഒരു ബുക്കിൻ്റെ മാറ്ററായി മാറി.
ഉം.
MK Muneer sir, Olive Books അദ്ദേഹത്തിൻ്റെയാണല്ലോ, മുനീർ സാറാണ് പറഞ്ഞത് നമുക്കതൊരു ബുക്കാക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് സംഭവിച്ചത്.
ഉം.
പിന്നെ ഈ ദേവരാജൻ മാസ്റ്റർ എന്ന് പറയുന്നത് കുട്ടനാട്ടിൽ, കൈനകരിയിൽ, എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ അവിടുത്തെ ഒരു അറിയപ്പെടുന്ന ഒരു നൃത്ത അധ്യാപകനാണ് ദേവരാജൻ സാർ.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്താണ് ആദ്യം കൊണ്ടുപോയി ഈ ദക്ഷിണ വയ്ക്കുന്നത് ഭരതനാട്യം പഠിക്കാനായിട്ട്.
ഉം.
അത് പാട്ട് പഠിപ്പിക്കാനായിട്ട് ഇല്ലില്ല, ഒരു വർഷം പോലും ഞാൻ പഠിച്ചിട്ടില്ല അന്ന്.
കുറച്ചധികം പഠിച്ചോ? കുറച്ചേരം പഠിച്ചോ?
അത് പഠിക്കാൻ
പക്ഷെ ഇപ്പോഴും ടച്ച് വിട്ടിട്ടില്ല എന്ന് ഭാര്യ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു. എന്താ വെച്ചാൽ പിള്ളേരെ ഇടയ്ക്കൊക്കെ അരമണ്ഡലത്തിൽ നിർത്തുമെന്ന് പറഞ്ഞു.
അതെ,
നിർബന്ധിച്ച് വീട്ടിൽ.
ആ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഭരതനാട്യം കളിക്കാത്തതായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇപ്പം.
ആ
കാര്യം ഭാര്യയും രണ്ട് കുട്ടികളും രണ്ടുപേരും അവർ രണ്ടുപേരും പഠിക്കുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് എന്റെ വീട്ടിൽ ഭരതനാട്യം പഠിച്ചിട്ടില്ലാത്ത ആരുമില്ല എന്ന് പറയുന്നതാണ് സത്യം.
ഉം.
ഞാനും പഠിച്ചിട്ടുണ്ടല്ലോ.
ഉം.
പക്ഷേ ഞാൻ പഠിച്ചത് ഒന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഉം.
6 വയസ്സിൽ പഠിച്ചിട്ടുള്ള കുറച്ച് കാലം. അതിനപ്പുറത്തേക്ക് എനിക്ക് നൃത്തമായിട്ട് എനിക്ക് ബന്ധമില്ല. കാര്യം ഞാൻ ഡാൻസ് കളിക്കുന്നത് പൊതുവെ ആരും കണ്ടിട്ടില്ല. അത് കാണാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
ഉം. <laughs>
കാര്യം എനിക്ക് അത്ര വഴങ്ങുന്നൊരു കാര്യമല്ല.
ഉം.
താളമുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ശരീരഭാഷ നന്നാവണമെന്നില്ലല്ലോ. ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് എപ്പോഴും നൃത്തത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്.
ഉം.
എനിക്ക് തന്നെ എന്റെ ബോഡി ലാംഗ്വേജ് ഡാൻസ് കളിക്കാൻ കൊള്ളാത്തതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് സ്റ്റേജിൽ പാട്ട് പാടുമ്പോൾ പോലും നമ്മൾ കല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്ന് പഴയ ആൾ പറയുന്നത് പോലെ നിന്ന് പാടാൻ ശ്രമിക്കുന്നത് പലപ്പോഴും.
ഉം.
ചലനങ്ങൾക്ക് ഭംഗിയുണ്ടെങ്കിൽ നല്ലതാണ്. ചില പാട്ടുകാർക്ക് അതിനുള്ളൊരു കഴിവുണ്ട്.
ഉം.
എനിക്ക് അങ്ങനെ ഒരു കഴിവ് ഇല്ല. പിന്നെ ചിലപ്പോൾ ചുമ്മാ കൂടെ പാടുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചെറിയ ട്വിസ്റ്റൊക്കെ ചെയ്യുമ്പം അവരുടെ കൂടെ ഇങ്ങനെ ഈ പണ്ട് ഒരു സിനിമയിൽ ജഗതി ചേട്ടൻ ഇങ്ങനെ ഈ സിനിമ എടുക്കുമ്പോൾ അടി കൂടി ഇങ്ങനെ കാണിക്കില്ലേ, അതുപോലെ ഞാനും കാണിക്കാറുണ്ട് ചിലപ്പോൾ ചില സ്റ്റേജിലൊക്കെ.
ഉം. അതെ. ലാൽ സലാമിലാണെന്ന് തോന്നുന്നു ആ സീനുള്ളത്.
അതെ അതെ അതെ. അതിനപ്പുറത്തേക്കൊരു ഡാൻസ് ഒന്നും ഇല്ല.
ഉം.
പിന്നെ ഈ നേരത്തെ രജനീഷ് പറഞ്ഞ പോലെ യേശുദാസ് സാറിന്റെ പാട്ടുകൾ പാടിയാണ് നമ്മൾ തുടങ്ങുന്നത്.
ഉം. അതെ.
ഗാനമേളകൾക്കൊക്കെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും കുട്ടിക്കാലം മുതൽ കേട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ശൈലിയും ശബ്ദവും ഒക്കെ അതാണ്.
ഉം.
സിനിമയിലേക്കൊക്കെ വരുന്ന സമയത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പാട്ട് അധരം സഖി ഉൾപ്പെടെ പല പാട്ടുകളും അദ്ദേഹത്തിന് പാടാൻ വേണ്ടി തയ്യാറാക്കിയ പാട്ടുകളായിരുന്നു.
ആ. <laughs>
അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് യോജിക്കുമെന്ന് വിചാരിച്ച് തന്നെ കമ്പോസ് ചെയ്ത പാട്ടുകളാണ്.
ഉം.
അല്ലെങ്കിൽ ഒരു പാട്ട് കമ്പോസ് ചെയ്തിട്ട് ഇത് അദ്ദേഹം പാടണം എന്ന് ആഗ്രഹിച്ച് തന്നെ അതിന്റെ സിനിമയുടെ സംവിധായകനോ സംഗീത സംവിധായകനോ ഒക്കെ തീരുമാനിച്ച പാട്ടുകളാണ്. അത് പിന്നീടൊക്കെയാണ്.
അധരം സഖി മോഹൻ സിത്താരയായിരുന്നു.
അതെ, മോഹൻ ചേട്ടനാണ്.
ഉം.
വിനയൻ സാറാണ് എനിക്ക് ചാൻസ് തരുന്നത്. അപ്പോൾ മോഹൻ ചേട്ടനെ എനിക്ക് അതിന് മുമ്പ് അറിയില്ല.
ഉം.
അപ്പോൾ വിനയൻ സാർ എന്നോട് പറഞ്ഞു, നീ മോഹനെ ഒന്ന് പോയി കാണും എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു.
ഉം.
അദ്ദേഹം ഈ ട്രാക്ക് എന്നെ കേൾപ്പിക്കുന്നു, ഞാൻ പഠിച്ചിട്ട് പാടുന്നു. അതിനപ്പുറത്തേക്ക് അതിന് പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് യേശുദാസ് സാറിന്റെ ശബ്ദത്തിനും ശൈലിക്കും നന്നായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കമ്പോസ് ചെയ്തൊരു പാട്ടാണ്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ പാടി വന്നിട്ടുള്ള, അദ്ദേഹത്തെ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പാടിയപ്പോൾ എവിടേക്കോ അതിന്റെ ഒരു എവിടെയെങ്കിലും ഒക്കെ എന്താ പറയുക ചില ടച്ചസൊക്കെ വന്നിട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ അദ്ദേഹം എപ്പോഴും എന്താ പറയുക അപ്രാപ്യനും നമുക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത തലത്തിലുള്ള ഒരു വലിയ ഗിരി ശൃംഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
<laughs> ഉം. ഈ ആദ്യ ചോദ്യത്തിലെ ഉത്തരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
ആ ആ ആ
അതിനു മുമ്പ് പാട്ടിന്റെ ബ്രേക്ക്. ചന്ദനമുകിലെ ചന്ദനമുകിലെ കണ്ണനെ നീ കണ്ടോ, ആ കുഴൽ വിളി നീ കേട്ടോ എന്നുള്ളതാണ് ഒറിജിനൽ വരി ചിത്ര ചേച്ചി പാടിയത്.
ആ ആ നീ കേട്ടോ. ആ അതെ അതെ.
സുദീപേട്ടൻ പാടിയതിൽ വീണ്ടും വരി എഴുതിയാണ് ചെയ്തേക്കുന്നത്.
രാധയെ നീ കണ്ടോ എന്ന് പറഞ്ഞാൽ എസ് രമേശ് നായർ സാറാണ് എഴുതിയിരിക്കുന്നത്.
ആ രാധയെ നീ കണ്ടോ. അതെ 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 അതെ. രാധയെ നീ കണ്ടോ പിന്നെയും വ്യത്യാസമുണ്ട്.
എന്താണെന്ന് വെച്ചാൽ അത് സിനിമയിലുള്ള പാട്ടല്ല, അത് ഓഡിയോയ്ക്ക് വേണ്ടി റിപ്പീറ്റ് എടുത്ത പാട്ടാണ്.
ഉം.
എനിക്കങ്ങനെയാണ് ആദ്യത്തെ അവസരവും കിട്ടുന്നത്.
ഉം.
താലോലത്തിലും സുജാത ചേച്ചി പാടിയ ഒരു പാട്ടിന്റെ റിപ്പീറ്റ് പാടിയാണ് വന്നത്. പക്ഷേ അത് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞാണ് ഒരു ശരിക്കുള്ള ഒരു പ്ലേ ബാക്ക് സംഭവിച്ചത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇതും എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സിനിമാ പാട്ടാണ് ചന്ദനമുകിലെ. കാരണം എം ജയചന്ദ്രൻ ചേട്ടന്റെ സംഗീത സംവിധാനത്തിൽ ഞാൻ ആദ്യം പാടുന്ന സിനിമ പാട്ട് അതാണ്.
പിന്നെ കുറേ പാടി, പക്ഷെ അത് പറയുന്നതിന് മുമ്പ് പാട്ട്.
അതെ അതെ.
ചന്ദനമുകിലേ ചന്ദനമുകിലേ രാധയെ നീ കണ്ടു, അനുരാഗ വിവശയാണോ വൃന്ദാവനത്തിലെ ഗോപകുമാരി, മോഹിച്ചു തീർന്നില്ലേ നീ, സ്നേഹിച്ചു തീർന്നില്ലേ.
<laughs> അതൊരു സുഖമുള്ള പരിപാടിയായി.
അതെ
വേറെ ലിറിക്സ് നമ്മൾ കേൾക്കാന്ന് പറയുന്നത്.
അതെ, അത് പലപ്പോഴും ഇങ്ങനെ ജെൻഡർ മാറുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ.
ഉം. ഉം. ചെറിയ വ്യത്യാസം വരുത്താറുണ്ട്. പക്ഷെ ഇത് കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അതെ അതെ, അത് മറ്റത് പൂർണ്ണമായിട്ടും രാധ പാടുന്നത് പോലെ ഇത് തിരിച്ച് അങ്ങനെയാണല്ലോ.
ഉം. ഉം. <laughs> ഈ കൈതപ്രം സാറിന്റെ എഴുത്തിലും മ്യൂസിക്കിലും ചെയ്തതാണ് താലോലം.
അതെ അതെ.
ചേച്ചി പാടിയതിന്റെ വേർഷൻ പാടി, അത് കാസറ്റിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, കൈതപ്രം സാറിൻ്റെ രചനയിലുള്ള പാട്ട് അതിൽ എനിക്ക് പാടാൻ പറ്റിയത് തേൻ നിലാവിൽ എന്നുള്ള പാട്ടാണ്.
അതെ.
അത് കൂടാതെ ഒരു പാട്ട് കൂടെ ഉണ്ടായിരുന്നു, സുജാത ചേച്ചി പാടിയതാണ് തേൻ നിലാവിൻ്റെ ഒറിജിനൽ.
ഉം, ഉം. ഒറിജിനൽ.
അത് ലിറിക്സ് ചേഞ്ച് ഒന്നുമില്ല, മെയിൽ ഫീമെയിൽ സെയിം ആണ്.
ഉം, ഉം.
പിന്നെ ഒരു പാട്ട് കൂടി ശ്രദ്ധിക്കപ്പെടുന്ന അതിലുണ്ടായിരുന്നു, ഓരങ്ങളിൽ എന്ന് പറഞ്ഞൊരു ലളിതഗാനമാണത്.
ഉം, ഉം.
പക്ഷേ സിനിമ പാട്ടിൻ്റെ കൂടെ വന്നതുകൊണ്ട് പലരും സിനിമ പാട്ടാണ് തെറ്റിദ്ധരിച്ചു.
ആ, ആ.
അത് പുതിയ രണ്ടാളുകളാണ് ചെയ്തത്. ഒരു KS Pankajakshan എന്ന് പറഞ്ഞ ഒരാൾ എഴുതി, PG Sasi എന്ന് പറഞ്ഞ അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തത്.
ഉം.
അതൊരു ആൽബമായിട്ട് ചെയ്ത പാട്ടായിരുന്നു. അത് ഈ സിനിമയുടെ കാസറ്റിൽ, അന്ന് കാസറ്റാണല്ലോ, കാസറ്റിൽ യാദൃച്ഛികമായിട്ട് എത്തിപ്പെട്ടതാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ എനിക്ക് കിട്ടി എന്നുള്ളതാണ് ആ പാട്ടിനെ സംബന്ധിച്ച് എനിക്കതിനോടുള്ള ഒരു ഇഷ്ടം എന്ന് പറയുന്നത്.
<laughs> ഉം.
അപ്പോൾ ഈ അതിലെ തേൻ നിലാവ് എന്ന് പറഞ്ഞ പാട്ട് കൈതപ്രം സാറിൻ്റെ രചനയിലും സംഗീതത്തിൽ പാടിയാണ് ശരിക്കും സിനിമയിൽ ഞാൻ കാലെടുത്ത് വെക്കുന്നത്.
ഉം. ഉം.
പക്ഷേ അതൊരു ഈ നമ്മുടെ സഞ്ജു സാംസണിനെ ടീമിലെടുത്ത പോലെയായിരുന്നു എൻ്റെ അവസ്ഥ.
ആ. <laughs>
കുറേ കാലം ടീമിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ എന്നാൽ കളിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ കളിക്കുന്നില്ല. അങ്ങനെ കുറേ നാൾ ഞാൻ ടീമിലുണ്ട് കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലേ ബാക്ക് സിംഗർ എന്നൊക്കെ ഉള്ള ബാനറിൽ എനിക്ക് കുറച്ച് പ്രോഗ്രാമൊക്കെ ആ സമയത്ത് കിട്ടി.
ഉം.
പക്ഷേ പ്ലേ ബാക്ക് സിംഗർ ആവാൻ വേണ്ടി പിന്നെ 3 കൊല്ലം ഞാൻ കാത്തിരുന്നു.
തേന്നില അതെങ്ങോ.
ആവിലൻ നീലാമ്പൽ പൂവിരിഞ്ഞു, താരകങ്ങളിൻ കൈക്കുമ്പിളിൽ പൊഴിഞ്ഞു പറഞ്ഞ പാട്ടാണ്.
ഉം. <laughs>